കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ വന്ന് നേർന്നിട്ട് പോയി. അപ്പോൾ എന്റെ മോന് ജോലിക്ക് വേണ്ടിയിട്ടാണ് നേർന്നത്.
ആ ആ
അന്നദാനത്തിന് നേർച്ച നടത്തിയേക്കാമെന്ന് ഞാൻ പറഞ്ഞായിരുന്നു, അന്നദാനത്തിന് കൊടുക്കാം. അപ്പോൾ എനിക്ക് ഈ വർഷം കഴിഞ്ഞ 2 മാസങ്ങൾക്ക് മുമ്പ് എന്റെ മോന് ജോലി ശരിയായി.
ആണോ?
എയർപോർട്ടിൽ ആണ്. എന്റെ മോൻ എയറോനോട്ടിക്കൽ എഞ്ചിനീയറിങ്ങാണ് പഠിച്ചത്. അവനിപ്പം കണ്ണൂർ എയർപോർട്ടിൽ സ്ഥിരം പോസ്റ്റിലേക്ക് കിട്ടി. ഇന്ന് ഞാൻ ഇവിടെ വന്ന് നേർച്ചയ്ക്ക് കൊടുക്കുകയും ചെയ്തു.
അതിന്റെ കാര്യത്തിന് വേണ്ടി വന്നതാണോ അവിടെ?
വന്നതാണ്.
ആണല്ലേ. വേറെ എന്തെങ്കിലും ഇവിടെ വരുമ്പോൾ പ്രധാനമായിട്ട് ചെയ്യുന്ന വഴിപാടുകൾ എന്തൊക്കെയാണ്?
വഴിപാട് സാധാരണ അർച്ചനകളാണ് ചെയ്യാറുള്ളത് ഞാൻ ഇവിടെ വരുമ്പോൾ.
ആണല്ലേ.
ടൂറിനൊക്കെ പോകുമ്പോഴത്തേക്ക് ഇവിടെ വന്ന് പോവുകയാണ് ചെയ്യുന്നത്. ഇന്ന് ഇതിനായിട്ട് നേർച്ച നടത്താൻ വേണ്ടിയിട്ടാണ് വന്ന് നടത്തിയത്.
വന്നത്. നമ്മുടെ കൃഷ്ണനെ കുറിച്ച് എന്താണ് പറയാനുള്ളത് ഗുരുവായൂരൊക്കെ പോകുമ്പോൾ?
കൃഷ്ണൻ എന്ന് പറഞ്ഞാൽ എന്റെ ഏറ്റവും പ്രിയപ്പെട്ട ദൈവമാണ് കൃഷ്ണൻ. എനിക്ക് എല്ലാ കാര്യങ്ങൾക്കും കൃഷ്ണനെ വിളിക്കുമ്പോൾ എനിക്ക് തരാറുണ്ട്. അത് എല്ലാ അനുഭവങ്ങളും എനിക്ക് ഉണ്ടാവാറുണ്ട്.
ആണല്ലേ.
എപ്പോഴും കൃഷ്ണന്റെ അനുഗ്രഹം എനിക്ക് ഉണ്ടായിട്ടുമുണ്ട്.
ആണല്ലേ. അവിടെ ചെല്ലുമ്പോൾ എന്ത് വഴിപാടാണ് അവിടെ ചെല്ലുമ്പോൾ ചെയ്യാറുള്ളത്?
കൃഷ്ണന് തുളസിപ്പൂ മാല കൊടുക്കാറുണ്ട് ഞാൻ. പിന്നെ അർച്ചനകൾ നടത്താറുണ്ട്.
ആ.
നെയ്വിളക്കുമൊക്കെ കത്തിക്കാറുണ്ട്.